ശ്രീകണ്ഠാപുരം നഗരസഭയിലെ 2023-24 വർഷത്തെ ഫണ്ട് വിനിയോഗത്തിൽ സംസ്ഥാനത്തെ നഗരസഭകളിൽ ഏറ്റവും പിന്നിലായതിന്റെ കെടുകാര്യസ്ഥത മറയ്ക്കാൻ ആരോപണവുമായി വരുന്നത് തികഞ്ഞ നാണക്കേടാണെന്ന് സിപിഎം ശ്രീകണ്ഠാപുരം ഏരിയ കമ്മിറ്റി പ്രസ്താവനയിൽ അറിയിച്ചു. സംസ്ഥാനത്ത് മാർച്ച് 31-ന് ശേഷം ആകെയുള്ള 87 നഗരസഭകളിൽ ഫണ്ട് ചെലവഴിക്കുന്നതിൽ 87-ാം സ്ഥാനത്താണ് ശ്രീകണ്ഠാപുരം നഗരസഭ ഉള്ളത്. ഇത് എല്ലാ മാധ്യമങ്ങളും പുറത്തുവിട്ടതാണ്. ഇപ്പോൾ മാത്രമല്ല, മുൻപും ഫണ്ട് വിനിയോഗം ഇതുപോലെയാണ്. കെടുകാര്യസ്ഥത പുറത്തു വന്നതോടെ വിചിത്രവാദവുമായി ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജി ജോസഫും കോൺഗ്രസും രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാർ പ്രത്യേകമായി അവഗണന കാണിച്ചതുകൊണ്ടാണ് ഏറ്റവും പിറകിലായി പോയത് എന്നാണ് ഇപ്പോൾ നഗരസഭയുടെ വാദം. യുഡിഎഫ് ഭരിക്കുന്ന തളിപ്പറമ്പ, പാനൂർ മുനിസിപ്പാലിറ്റികൾ പോലും ഫണ്ട് ചെലവഴിക്കുന്നതിന്റെ കാര്യത്തിൽ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയേക്കാൾ വളരെ മുന്നിലാണ്. സംസ്ഥാന സർക്കാരിന് ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയോട് പ്രത്യേകമായ എതിർപ്പുണ്ടാകേണ്ട കാര്യമില്ല. 2 മാസം സെക്രട്ടറി ഇല്ലാതെ വന്നപ്പോൾ പകരം ചുമതല നിശ്ചയിച്ചിരുന്നു. വസ്തുത ഇതായിരിക്കെ ഫണ്ട് ലാപ്സാക്കിയതിൽ നിന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് യുഡിഎഫ് ഭരണസമിതിക്ക് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിലെ 25 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടത്തിന് മുകളിൽ ഷെഡ് നിർമ്മിക്കാനുള്ള പണി 3 വർഷത്തിലധികമായി ഈ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ലെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി കുറ്റപ്പെടുത്തി.
2023-24 സാമ്പത്തിക വർഷം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പദ്ധതി നിർവഹണം നടത്തിയതിൻ്റെ വിശദാംശങ്ങൾ ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് 87 നഗരസഭകളാണുള്ളത്. അതിലേറ്റവും അധികം പദ്ധതി വിഹിതം വിനിയോഗിച്ചത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മുനിസിപ്പാലിറ്റിയാണ്. ഏറ്റവും പിന്നിൽ 87-ാം സ്ഥാനത്ത് ശ്രീകണ്ഠപുരം നഗരസഭയാണ് നിലയുറപ്പിച്ചത്. ഇവിടുത്തെ മുനിസിപ്പൽ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും ഭരണനിർവഹണത്തിലെ പ്രാപ്തിക്കുറവുമാണ് ഇപ്രകാരം കോടിക്കണക്കിന് രൂപ വികസന പ്രവർത്തനം വിനിയോഗിക്കേണ്ട ഫണ്ട് നഷ്ടമാക്കുന്നതിനിടയാക്കിയത്. ഈ വർഷം മാത്രമല്ല, മുൻ വർഷങ്ങളിലുമൊക്കെയായി നിരവധി കോടി രൂപകളാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ടുന്ന പണം ഇക്കൂട്ടർ നഷ്ടപ്പെടുത്തിയത്. നിരവധിയായ വികസന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു നഗരസഭയാണ് ശ്രീകണ്ഠാപുരം. എപ്പോഴും തങ്ങളുടെ കഴിവുകേടിന് സംസ്ഥാന സർക്കാരിൻ്റെ മേലെ പഴിചാരാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. ഇത്തവണയും പദ്ധതി നിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ഇവിടുത്തെ ബഹുമാന്യയായ ചെയർപേഴ്സൺ മുതിർന്നത്. അതിനെ ചൂട്ടുപിടിക്കുന്ന നിലപാടാണ് ഇരിക്കൂർ എംഎൽഎയും സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ ശ്രീകണ്ഠപുരം മാത്രമല്ലല്ലോ നഗരസഭ. കണ്ണൂർ ജില്ലയിൽ പാനൂര്, തളിപ്പറമ്പ് തുടങ്ങിയിട്ട് നഗരസഭകൾ യുഡിഎഫ് ഭരിക്കുന്ന നഗരസഭകളാണ്.
ശ്രീകണ്ഠപുരത്തിലാണ് നഗരവികസനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ 5 കോടി രൂപ ചെലവഴിച്ച് നഗരത്തെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി നടപ്പാക്കിയത്. വിജയകരമായി ആ പ്രവൃത്തി പൂർത്തിയായി വരുന്ന ഘട്ടത്തിൽ അതിൻ്റെ പേരിൽ മേനി നടിക്കാനാണ് ഇവിടുത്തെ ചെയർപേഴ്സൺ മുതിർന്നത്. ഇവിടെ നമുക്കെല്ലാം അറിയാം, ശ്രീകണ്ഠപുരത്തെ സാമൂഹ്യാരോഗ്യ കേന്ദ്രം കൂട്ടുമുഖത്താണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം 3-ാം തീയതി അവിടെ കിടത്തി ചികിത്സ ആരംഭിക്കുകയാണെന്ന് പറഞ്ഞ് വലിയ പരിപാടി സംഘടിപ്പിച്ചു. MLA ആണ് കിടത്തി ചികിത്സ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ പേരിൽ നാട്ടുകാരിൽ നിന്ന് ഏതാണ്ട് 15 ലക്ഷത്തോളം രൂപയാണ് അടിസ്ഥാന സൗകര്യം സജ്ജീകരിക്കുന്നതിന് വേണ്ടി, സാമഗ്രികളൊക്കെ വാങ്ങുന്നതിന് വേണ്ടി സ്വരൂപിച്ചത്. അതിന് കണക്ക് ഇന്ന് വരെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിലോ മുനിസിപ്പൽ കൗൺസിലിലോ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ നാട്ടുകാരെ അതിൻ്റെ പേരിൽ കൊള്ളയടിക്കുകയാണ് ചെയ്തത്. കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിൻ്റെ മറവിൽ 10 രൂപ OP fees 5 ഉണ്ടായിരുന്നത് 10 വർദ്ധിപ്പിച്ചു. അത് നിശ്ചിത സമയത്ത് തന്നെ പ്രാവർത്തികമാക്കുകയും ചെയ്തു. എന്നാൽ ഇതേവരെ അവിടെ കിടത്തി ചികിത്സിക്കാനുള്ള ഒരു ഏർപ്പാടും ആയിട്ടില്ല, അടുത്തൊന്നും ആവാനുള്ള ലക്ഷണവുമില്ല. അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ നഗരസഭയുടെ കെടുകാര്യസ്ഥതയും നാടിൻ്റെ വികസന പ്രശ്നങ്ങളുള്ള മുഖം തിരിഞ്ഞ നിൽപ്പുമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. എല്ലാ ഭാഗത്തിലുംപ്പെട്ട ജനങ്ങൾ ഈ നാടിൻ്റെ പുരോഗതിക്ക് പ്രതിബന്ധമായി നിൽക്കുന്ന ഈ നഗരസഭയുടെ ഇന്നത്തെ ഈ ദുരവസ്ഥയെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും അതിനെ എതിർക്കാൻ മുന്നോട്ട് വരികയും ചെയ്യണമെന്നാണ് വിനീതമായി ഈ പഞ്ചായത്തിൻ്റെ മുൻ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.